തൃശൂർ നഗരത്തിന്റെ തീറ്റരാമൻ എന്നറിയപ്പെട്ടിരുന്ന പയനാടൻ കൂരിയപ്പൻ റപ്പായി അഥവാ പി കെ റപ്പായി ഓർമ്മയായിട്ട് പത്തൊൻപത് വർഷം. ഒരു ഇതിഹാസമായി വളർന്ന റപ്പായിയുടെ വാർത്ത കാണാം.
സാധാരണക്കാർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അളവിൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെ പ്രശസ്തനായ ഇദ്ദേഹം പിന്നീട് തീറ്റ റപ്പായി, ഇഡ്ഡലി റപ്പായി എന്നീ പേരുകളിലാണ് കേരളം അറിയുന്നത്. തൃശൂർ കിഴക്കുംപാട്ടുകരയിലെ പയനാടൻ വീട്ടിൽ കുര്യപ്പന്റെയും താണ്ടാമ്മയുടെയും ഏഴു മക്കളിൽ മൂത്തവനായി ജനിച്ച റപ്പായി ഒൻപതാം ക്ലാസ്സിൽ പഠനം നിർത്തി. ഓട്ടുകമ്പനികളിലും ഹോട്ടലുകളിലുമായി ജോലി നോക്കി. ഹോട്ടലുകളിൽ നിന്ന് ലഭിച്ച ഭക്ഷണമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. യൗവനാരംഭത്തിൽ തന്നെ ഇദ്ദേഹം തീറ്റ മത്സരങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ചു തുടങ്ങി. കേരളത്തിനകത്തും പുറത്തും നടന്ന നിരവധി തീറ്റ മത്സരങ്ങളിൽ വിജയിച്ചതോടെയാണ് പി കെ റപ്പായി തീറ്റ റപ്പായി എന്ന പേര് നേടിയെടുത്തത്. ഇദ്ദേഹം ശുദ്ധ സസ്യാഹാരിയായിരുന്നു. ഒരു സമയം ഏറ്റവും കൂടുതൽ ഇഡ്ഡലി കഴിച്ചതിന്റെ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ഇന്നും റപ്പായിയുടെ പേരിലാണ്. എഴുന്നൂറ്റി അൻപത് ഇഡ്ഡലി, ഇരുപത്തി അഞ്ച് കിലോ അപ്പം, നാല് കുല വാഴപ്പഴം, അഞ്ച് ബക്കറ്റ് പായസം എന്നിങ്ങനെ തീറ്റ മത്സരങ്ങളിൽ അദ്ദേഹം സൃഷ്ടിച്ച റെക്കോർഡുകൾക്ക് കണക്കില്ല. ഈ റെക്കോർഡുകളാണ് അദ്ദേഹത്തെ ലിംക ബുക്കിൽ ഇടം നേടിക്കൊടുത്തത്. കാക്കി ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് കയ്യിലൊരു കാക്കി സഞ്ചിയുമായി തൃശൂർ നഗരത്തിലൂടെ നടന്നുപോയിരുന്ന ഈ വലിയ മനുഷ്യൻ പോലീസുകാരുമായി ഉൾപ്പെടെ സൗഹൃദം പുലർത്തിയിരുന്നു. പോലീസുകാർക്ക് സമാനമായ കാക്കി യൂണിഫോമായിരുന്നു റപ്പായി സ്ഥിരമായി ധരിച്ചിരുന്നത്. വിരമിച്ച police superintendent N I David നൽകിയ യൂണിഫോമായിരുന്നു ഇത്. എൻ ഐ ഡേവിഡിന്റെ സഹായിയായിരുന്നതിനാൽ സുഹൃത്തുക്കൾക്കിടയിൽ റപ്പായി ഷാഡോ പോലീസ് എന്ന പേരിലും അറിയപ്പെട്ടു. ഏകദേശം നൂറ്റി നാൽപ്പത് കിലോഗ്രാം തൂക്കവും അഞ്ചേ മുക്കാൽ അടി ഉയരവും നൂറ്റി മുപ്പത് സെന്റിമീറ്റർ ചുറ്റളവുമുള്ള ശരീരപ്രകൃതിയായിരുന്നു അദ്ദേഹത്തിന്റേത്. ഒരു വയർ കഴിയാൻ തന്നെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അദ്ദേഹം വിവാഹം കഴിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം ഇങ്ങനെയായിരുന്നു. രാവിലെ എഴുപത്തിയഞ്ച് ഇഡ്ഡലി, ഉച്ചയ്ക്ക് കിട്ടുന്ന അത്രയും ഭക്ഷണം, വൈകുന്നേരം അത്താഴം കൂടാതെ ഇതിനിടയിൽ കിട്ടുന്നതെന്തും. ഇത്രയധികം കഴിക്കാനുള്ള കാരണവും പിന്നീട് കണ്ടെത്തി. മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസിലെ തകരാറ് മൂലമുണ്ടായ അമിത വിശപ്പായിരുന്നു ഇതിനു പിന്നിൽ. റപ്പായിയുടെ ഭക്ഷണത്തോടുള്ള ഈ അത്യാർത്തിയെ ഡോക്ടർമാർ പോളിഫാഗിയ അഥവാ ഹൈപ്പർഫാഗിയ എന്നാണ് വിളിച്ചിരുന്നത്. വലിയ ശരീരമായിരുന്നുവെങ്കിലും നിഷ്കളങ്കമായ ചിരിയുമായി വരുന്ന റപ്പായിയെ ഹോട്ടലുകാരും ചായക്കടക്കാരും വിവാഹ പാർട്ടിക്കാരും ഇഷ്ടപ്പെട്ടിരുന്നു. രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഏതു സ്ഥലത്തും അദ്ദേഹത്തിന് വാതിൽ തുറന്നു കിടന്നു. ഗിന്നസ് ബുക്കിൽ പോലും ഇടം നേടണമെന്നാഗ്രഹിച്ചിരുന്ന റപ്പായിക്ക് രക്താതിമർദ്ദവും പ്രമേഹവും വർദ്ധിച്ചതോടെ തീറ്റ മത്സരങ്ങളിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. രണ്ടായിരത്തി ആറ് നവംബർ അവസാനം മുതൽ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിന് അന്തരിച്ചു. അന്ത്യസമയത്ത് അദ്ദേഹത്തിന് ഏകദേശം നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. റപ്പായിയെ അടക്കം ചെയ്ത തൃശൂർ ലൂർദ് പള്ളിയിൽ അദ്ദേഹത്തിന്റെ വലുപ്പമനുസരിച്ച് പ്രത്യേകമായി ശവപ്പെട്ടിയും സാധാരണയിലും വലിയ കുഴിയും ഒരുക്കേണ്ടി വന്നു എന്നത് അദ്ദേഹത്തിന്റെ ജീവിതം പോലെ അന്ത്യവും വേറിട്ടതായിരുന്നു എന്നതിന്റെ തെളിവാണ്. മരണം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തൃശൂർ നഗരത്തിലെ പല ഹോട്ടലുകളിലും ഭക്ഷണത്തിന്റെയും വിശപ്പിന്റെയും പ്രതീകമായി റപ്പായിയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്.